എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാവർക്കും വാരിക്കോരി മാർക്ക് നൽകുന്ന പ്രവണതയെ വിമർശിച്ച മന്ത്രി സജി ചെറിയാന് വിദ്യാഭ്യാസമന്ത്രിയുടെ മറുപടി. ഈ നിരീക്ഷണം വസ്തുതാവിരുദ്ധമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. സജി ചെറിയാന്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്തതാണെന്നും വിദ്യാഭ്യാസ മന്ത്രി ആരോപിച്ചു.
പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ? പശുക്കളെ കണ്ടാൽ ഇപ്പൊ ഇംഗ്ലീഷിൽ what is this തന്തയോട് തള്ളും ചോദിക്കുന്ന കാര്യമാണ്. പട്ടിയാണെന്ന് ചോദിക്കും പശുവിനെ കണ്ട. പോത്തിനെ കണ്ടറിയോ? എരുമയെ കണ്ടറിയോ? പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ ഭയങ്കരമായി മാറ്റപ്പെട്ടു.
എസ്എസ്എൽസി പാസ്സായ പല കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ലെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിമർശനം. മുൻപൊക്കെ 210 മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ജയിക്കുമെന്നതാണ് സ്ഥിതി. ഇനി ആരെങ്കിലും തോറ്റാൽ സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കും എന്നിങ്ങനെ പോയി സാംസ്കാരിക മന്ത്രിയുടെ നിരീക്ഷണങ്ങൾ.
ഒരാളും തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെന്റ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം. ഇപ്പൊ ഇവിടെ ഒരു 50% ആളുകളെ ജയിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും. എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് നടക്കും. എന്താണ്? സർക്കാർ പരാജയമാണ്, 50% തോറ്റു. ഈ 10ാം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് ഒരു നല്ല കാര്യം. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം എടുക്കാൻ പോവാണ്.
ഈ വാദങ്ങൾക്ക് പ്രസ്താവനയിലൂടെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി. വസ്തുതാവിരുദ്ധമായ നിരീക്ഷണമെന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളും എടുത്തു പറയുന്നുണ്ട്. പ്രീ പ്രൈമറി തലം തൊട്ട് പാഠ്യപദ്ധതി പരിഷ്കരണമടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കി വരികയാണ്. അധ്യാപകർക്ക് സമയാസമയം പരിശീലനം ലഭ്യമാക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നു. അക്കാദമിക മികവിന്റെ കാര്യത്തിൽ കേരളം ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വികസന സൂചികകളിൽ കേരളം ഇപ്പോഴും പ്രഥമ ശ്രേണിയിലുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കുന്നു. മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ അടർത്തിയെടുത്താണ് ഇപ്പോൾ വിവാദമുണ്ടാക്കിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കുന്നതിനുള്ള അഭിപ്രായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയതെന്നും മന്ത്രി വി ശിവൻകുട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Kerala Vision News.